കാര്യം കാണാൻ അമ്പൂക്ക ഏത് കെ സിയുടെ കാല് വേണമെങ്കിലും പിടിക്കും. കാര്യം നിലനിൽപ്പല്ലേ. എന്താണ് അങ്ങനെ പറഞ്ഞതെന്നല്ലേ? ഇന്നിപ്പോ രാവിലെ രാഷ്ട്രീയ പ്രേതത്തിന്റെ നെഞ്ചത്തിടിച്ചുള്ള മോങ്ങൽ മാധ്യമങ്ങളിലൂടെ കാണാനിടയായി. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടി ചെളിവാരി എറിഞ്ഞു. അങ്ങനെ സങ്കടങ്ങളോട് സങ്കടം. നീ ആകെ ആശ്രയം മാപ്രകൾ കൂടിയാണല്ലോ. ആ എപ്പിസോഡ് കൂടി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പോടുകൂടി കഴിഞ്ഞാൽ പിന്നെ ഖബറിലായതുപോലെ തന്നെ. അതുകൊണ്ട് അതിൽ നിന്ന് ഊരി വരാൻ വേണ്ടിയാണ് ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയുള്ള പുതിയ പിതാവിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞത്.
എനിക്ക് ഇനി ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, അതാരാ? KC venugopal. നിങ്ങൾക്കറിയാം. അദ്ദേഹവുമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവച്ചിട്ടില്ല. എനിക്കിനി അദ്ദേഹത്തിലെ പ്രതീക്ഷ. അദ്ദേഹമാണല്ലോ ഇന്ത്യയിൽ മുഴുവൻ ഓടി നടന്ന് കോൺഗ്രസ് തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി അവസാനിക്കുമെന്ന് പറയുന്ന കോൺഗ്രസിന് നാൽപ്പത് സീറ്റിൽ നിന്ന് ഇരുന്നൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ കഠിനമായ പ്രയത്നമാണ്. ഇന്നും അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുക ഇരുപത്തിനാല് മണിക്കൂർ.
അയ്യോ, ഇങ്ങനെ അല്ലല്ലോ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അതങ്ങ് വിഴുങ്ങാതെ. ഇന്നലകളിൽ ആ KC venugopal എന്ന് പറഞ്ഞാൽ എന്താണ് അമ്പൂക്ക പറഞ്ഞിട്ടുള്ളത്? ഇപ്പോ രാജ്യത്താകമാനം കോൺഗ്രസിന് വേണ്ടി ഓടി നടക്കുന്നതാണത്രേ എൻ്റെ പുതിയ പിതാവിനെ പോലുള്ള കെ സി. ആ കെ സിയാണ് കോൺഗ്രസിന്റെ എല്ലാം അത്രേ. ഇനി ഇതേ നാവുകൊണ്ട് ഇന്നലകളിൽ ഇതേ കെ സിയെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങളുണ്ട്. കുറച്ചൊന്നുമല്ല, ഇഷ്ടം പോലെയുണ്ട്. അതിൽ ഒരെണ്ണം കേട്ടെ.
ഒരു യാത്ര കൊണ്ട് ഈ രാജ്യമാകെ അട്ടിമറിഞ്ഞു എന്ന ധാരണയിലല്ലേ ഈ KC venugopal മറ്റുള്ളവരും നടന്നിരുന്നത്? ഉത്തരവാദിത്തപ്പെട്ട എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരും ഈ നാല് ഈ കഴിഞ്ഞ നാല് സംസ്ഥാനങ്ങളിൽ യോജിപ്പുണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അതിനാരാ പാര വെച്ചത്? പാര വെക്കുന്നത് KC venugopal. ആരാ KC venugopal? ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമുണ്ട്. ഇന്ത്യയെ പോലെയുള്ള മുപ്പത് സംസ്ഥാനങ്ങൾ, ഒരുപാട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, വിവിധ ജാതി മതങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ. എന്താണ് ഇന്ത്യ? ഇന്ത്യ ഒരു അക്ഷരം മലയാളം തന്നെ മര്യാദയ്ക്ക് പറയാൻ കഴിയില്ല KC venugopal, നമുക്കറിയാം. ഹിന്ദി ഒരു അക്ഷരം അറിയാത്ത, ഈ രാജ്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത, കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചാൽ പോലും ഉത്തരം പറയാൻ കഴിവും ശേഷിയില്ലാത്ത ഒരുത്തനെ പിടിച്ച് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആക്കി ഇരുത്തിയതിന്റെ ദുരന്ത ഫലമാണ് ഈ അനുഭവിക്കുന്നത്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. കപിൽ സിബലിനെ പോലെയുള്ള, ഗുലാം നബി ആസാദിനെ പോലെയുള്ള ഈ രാജ്യത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുന്ന, ഈ സമൂഹത്തെക്കുറിച്ച്, രാജ്യത്തെ പൊളിറ്റിക് പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്ന, ലോകത്തെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യാൻ ശേഷിയുള്ള കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാരെ മുഴുവൻ പടിക്ക് പുറത്താക്കി KC venugopal.
എന്നിട്ട് രാഹുൽ ഗാന്ധി ഒരു ടീഷർട്ടും ഒരു ഒരു ജോക്കി പാന്റും ഇട്ട് ഈ ഈ ഇന്ത്യൻ രാഷ്ട്രീയം നയിക്കാൻ കെ സി വേണുഗോപാലിന്റെ കയ്യിൽ ചുക്കാൻ കൊടുത്താലുണ്ടാകുന്ന അവസ്ഥ ഇതാണ്. ഇതിലും വലിയ ദുരന്തത്തിലേക്കാണ് ഇന്ത്യ പോകുന്നത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ കെ സി എനിക്ക് അപ്പ മാതിരി അല്ലെങ്കിൽ ബാപ്പ മാതിരി എന്നൊക്കെ പറയാൻ പോകുന്നത് വല്ലാത്ത തരം തൊലിക്കെട്ടി തന്നെ. ആ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ തറവാട്ട് മഹിമയെക്കുറിച്ച് അനുസ്മരിക്കേണ്ട സന്ദർഭമാണ്. സാധാരണഗതിയിൽ തറവാട്ട് മഹിമയെക്കുറിച്ചൊക്കെ വലിയ വാചകത്തിൽ ഡയലോഗ് അടിക്കുമ്പോൾ ആ തറവാട്ട് മഹിമ എന്താണെന്ന് ഓരോ സന്ദർഭത്തിൽ ഒരാളുടെ പ്രവൃത്തി കൊണ്ടാണല്ലോ നമ്മൾ വിലയിരുത്തുന്നത്. വെറും തറ വാടാണെന്ന് മനസ്സിലായില്ലേ? ഈ തറവാട് വെച്ചിട്ടാണ് പിണറായിയുടെ പിതാവിനെയൊക്കെ ഇദ്ദേഹം ആ മഹിമ കൊണ്ട് എന്തോ താരതമ്യം ചെയ്തു. അയ്യോ, ഈ തറവാട്ടിൽ ജനിക്കാത്തത് എത്ര മഹാഭാഗ്യമെന്ന് ചിന്തിച്ചു പോവുകയാണ്. ആരെ കണ്ടാലും അപ്പാന്ന് വിളിക്കാൻ മടിയില്ലാത്ത ആളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകും, ഏത് കഴുതയുടെ കാല് വേണോ പിടിക്കും. കണ്ടില്ലേ? ഇന്നലകളിൽ ഈ രീതിയിൽ അധിക്ഷേപിച്ച കെ സി വേണുഗോപാലിലാണ് എനിക്ക് പ്രതീക്ഷ. ഞാൻ ഇനി കെ സിയെ കാണാൻ പോകുന്നത്രേ. അപ്പോൾ ഒരു വ്യക്തി തറവാട്ട് മഹിമ വെച്ച് വർത്താനം പറയുന്നുണ്ടെങ്കിൽ എന്താണ് ആ മഹിമയെന്ന് തിരിച്ചറിയാൻ പറ്റുന്നൊരവസ്ഥയാണ്. നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യും, ഏത് ലെവലിൽ വേണോ പോകും. ഇതാണ് വരും കാലത്തിൽ രാഷ്ട്രീയത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇടതുപക്ഷത്തിന് തെറ്റിയില്ല, സ്വതന്ത്രനാക്കിയേ നിർത്തിയിട്ടുള്ളൂ. ഈ പാർട്ടിയുടെ ഭാഗമായിരുന്നെങ്കിൽ എത്രമാത്രം വില കൊടുക്കേണ്ടി വന്നേനെ എന്ന് ആലോചിച്ചേനെ. എന്തായാലും ഈ മാരണത്തെ വെളിയിൽ നിർത്തിയത് അത് ഈ പാർട്ടിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. ചിലതിനെയൊക്കെ പാർട്ടി ദീർഘവീക്ഷണത്തോടുകൂടി തീരുമാനമെടുത്ത് പുറത്തു നിർത്തുന്നത് എത്രമാത്രം ഗുണകരമാകുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് അമ്പൂക്ക എന്ന ഗതികിട്ടാത്ത രാഷ്ട്രീയ പ്രേതം.